വഴിയിൽ കാത്തുനിന്ന കുട്ടികളോട് വിശേഷം തിരക്കി രാഷ്ട്രപതി. വർക്കലയിലേക്കുള്ള യാത്രാമധ്യയാണ് കുട്ടികളെ കാണാൻ രാഷ്ട്രപതി വാഹനത്തിൽ നിന്നിറങ്ങിയത്.
ഞാനും കണ്ടു. അയ്യോ, അവര് നിർത്തി. അയ്യോ, കേറി കേറി.
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, രാഷ്ട്രപതിയെ കാണാൻ കഴിഞ്ഞതിന്റെയും ഒക്കെ വളരെ സന്തോഷത്തിലാണ് കുട്ടികൾ. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് അവരുടെ ശബ്ദമൊക്കെ കേൾക്കാൻ കഴിയുന്നുണ്ട്. ഒരുപാട് സമയം അവരോടൊപ്പം ഉണ്ടായിരുന്നോ രാഷ്ട്രപതി?
അമൃത, വളരെ കുറച്ച് സമയം മാത്രമാണ് രാഷ്ട്രപതി കുട്ടികൾക്കൊപ്പം ചിലവഴിച്ചത്. പക്ഷെ അത് ഏറ്റവും രസകരമായിട്ടുള്ള സമയമായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അത് കാണുന്ന പ്രേക്ഷകർക്കടക്കം വലിയ സന്തോഷം നൽകുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് എത്രമാത്രം എക്സൈറ്റഡ് ആയിട്ടുണ്ടാവും എന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. രാഷ്ട്രപതിയുടെ വാഹനം ഇങ്ങനെ കടന്നു പോവുകയാണ്. വർക്കല ഹെലിപ്പാഡിൽ ഇറങ്ങിയതിന് പിന്നാലെയാണ് വർക്കല ശിവഗിരിയിലേക്ക് റോഡ് മാർഗം രാഷ്ട്രപതിയും രാഷ്ട്രപതിയുടെ അകമ്പടി വാഹനങ്ങളും കടന്നുപോയത്. അപ്പോഴാണ് ഈ കുട്ടികൾ രാഷ്ട്രപതിയെ സല്യൂട്ട് ചെയ്ത് സ്വീകരിക്കാനായിട്ട് റോഡിന്റെ ഒരു വശത്ത് ഇങ്ങനെ അണിനിരന്ന് നിന്നത്. NCC കേഡറ്റുകളുണ്ട്, അതുപോലെ തന്നെ മറ്റു കുട്ടികളുണ്ട്. അവർ അവരുടെ സ്വന്തം സ്കൂളിൽ നിന്ന് തന്നെ നട്ടുവളർത്തിയെടുത്ത പൂവടക്കം കയ്യിൽ പിടിച്ചുകൊണ്ട് രാഷ്ട്രപതിക്ക് NCC കേഡറ്റുകൾ സല്യൂട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ സ്വീകരിക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ രാഷ്ട്രപതിയുടെ വാഹനം ഇങ്ങനെ കടന്നുപോയത്. വളരെ അപ്രതീക്ഷിതമായിട്ട് മുൻകൂട്ടി യാതൊരു വിധത്തിലും അറിയിക്കാതെ ആ വാഹനം കുട്ടികൾക്ക് സമീപത്തേക്ക് നിർത്തുകയും വാഹനത്തിൽ നിന്നിറങ്ങി രാഷ്ട്രപതി കുട്ടികളെടുത്ത് വന്ന് കുശലം ചോദിക്കുകയും ചെയ്യുന്ന ഏറ്റവും രസകരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് രാഷ്ട്രപതി മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടി ആയിരുന്നില്ല. നമുക്കറിയാം, രാഷ്ട്രപതിയുടെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ ഉണ്ട്. രാഷ്ട്രപതി കടന്നു പോകുന്ന റോഡിൽ ഒരു തരത്തിലും മറ്റു വാഹനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. പൂർണ്ണമായിട്ട് ഗതാഗതം അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരുക്കണം. കനത്ത പോലീസ് സുരക്ഷ വേണം. അങ്ങനെ എല്ലാ സുരക്ഷയും ഒരുക്കി രാഷ്ട്രപതിയെ കാണുകയും രാഷ്ട്രപതിക്ക് സല്യൂട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് കുട്ടികൾ അവിടെ നിന്നത്. രാഷ്ട്രപതി ഇങ്ങനെ കടന്നു പോകുമ്പോൾ അധ്യാപകനോട് NCC cadet ആയിട്ടുള്ള ഒരു കുട്ടി ചോദിക്കുന്നുണ്ട്, സാറേ സല്യൂട്ട് അടിക്കാറായോ എന്ന് ചോദിക്കുമ്പോൾ സാറ് പറയും, ഇപ്പൊ അടിക്കണ്ടടാ, കുറച്ച് കഴിയട്ടെ എന്ന് പറയുകയും രാഷ്ട്രപതിയുടെ വാഹനം ആ കുട്ടികൾക്ക് മുമ്പിലേക്ക് അടുത്ത് വരുമ്പോൾ സല്യൂട്ട് അടിക്കൂ എന്ന് പറയുകയും അപ്പോൾ തന്നെ കുട്ടികൾ സല്യൂട്ട് അടിക്കുകയും ചെയ്യുന്നത് നമുക്ക് ആ ദൃശ്യത്തിനകത്തുള്ള ഓഡിയോയിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ കുട്ടികൾ വളരെ പെട്ടെന്ന് രാഷ്ട്രപതിയുടെ വാഹനം നിർത്തുമ്പോൾ വേണ്ടടാ ഞാൻ കണ്ടടാ എന്ന് പറയുന്ന തരത്തിൽ ഏറ്റവും സന്തോഷത്തോടു കൂടിയും വളരെ എക്സൈറ്റ് ആയിട്ടുമാണ് ആ കുട്ടികൾ രാഷ്ട്രപതിയെ കാണുകയും നേരിട്ടിറങ്ങി വന്നപ്പോൾ വലിയ അത്ഭുതത്തോടു കൂടിയാണ് അവർ സ്വീകരിക്കുകയും ചെയ്തത്. എന്തായാലും രാഷ്ട്രപതി കുട്ടികളോട് വളരെ കുറച്ചു നേരം, ഏതാണ്ട് 2-3 മിനിറ്റ് നേരം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ കുട്ടികളോട് വിശേഷങ്ങൾ തിരക്കി അവർ നൽകിയ പൂവ് സ്വീകരിച്ചു. അതിനുശേഷമാണ് റോഡ് മാർഗം വർക്കല ശിവഗിരി മഠത്തിലേക്ക് പോയത്. എന്തായാലും ആ പരിപാടി ഇപ്പോൾ പൂർത്തിയാക്കി രാഷ്ട്രപതി അവിടുന്ന് മടങ്ങാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും അതിനിടയിലാണ് ഇത്രയും രസകരമായിട്ടുള്ള ഒരു കാഴ്ച രാഷ്ട്രപതിയിൽ നിന്നും ആ കുട്ടികൾക്കും നമുക്കും കാണാൻ കഴിഞ്ഞത്. അമൃത.
ശരി.